അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അദീം. ആദരണീയരും ബഹുമാന്യരുമായ വേദിയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, പണ്ഡിതന്മാരെ, ഈ മഹത്തായ സമ്മേളനം മനോഹരമായി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഈ പ്രദേശത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭം ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ നിന്നും അഥവാ ഇസ്ലാമിന്റെ യഥാർത്ഥ പാതയിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ വ്യതിചലിപ്പിച്ച ബിദഈ പ്രസ്ഥാനത്തിന്റെ സമ്മേളനം നടന്ന പ്രത്യേക സാഹചര്യത്തിൽ അവർ ചെയ്ത പ്രവർത്തനത്തിലെ വൈകല്യങ്ങളെ സൂചിപ്പിക്കുകയാണ് എൻ്റെ കടമ എന്നോർത്തുകൊണ്ട് ആ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് കൃത്യസമയം പാലിച്ച് ഞാൻ എൻ്റെ വിഷയം അവതരിപ്പിക്കുകയാണ്. 1717 സയോണിസ്റ്റുകൾ രൂപീകരിച്ച മാസോണിസം എന്ന പ്രസ്ഥാനം മുസ്ലിം സമൂഹത്തിലുണ്ടാക്കിയ അപകടകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചരിത്രം പഠിക്കുന്നവർക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളെ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി എന്ന് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ, പ്രത്യേകിച്ച് MI Muhammad Sullami Gulf സലഫിസോ മുജാഹിദ് പ്രസ്ഥാനം എന്ന പുസ്തകത്തിൽ വൃത്തിയായി എഴുതിയിട്ടുണ്ട്. മാസോണിസത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിക സമൂഹത്തിന് അതുണ്ടാക്കിയ അപകടകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടി വരില്ല. അതുകൊണ്ട് നമ്മളല്ല പറയുന്നത്, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി ഇന്ന രീതിയിൽ പ്രവർത്തിച്ച ആളായിരുന്നുവെന്ന്. അദ്ദേഹമാണ് ഈ ചിന്ത കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പിൽക്കാലത്തെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും അത് പിന്തുടർന്ന ആളുകളെയും പ്രേരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചിന്താധാര നമ്മുടെ കേരളത്തിലെത്തിയത് എന്ന് ചരിത്ര പുസ്തകം പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. അത് പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് വന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് അബ്ദു. ഒന്നാമത്തെയാൾ മാസോണിസ്റ്റാണെന്ന് അവർ തന്നെ പറയുകയും രണ്ടാമത്തെ ആളെക്കുറിച്ച് അഫ്ഗാനിയുടെ ശിഷ്യനായ ഈ വ്യക്തിയെക്കുറിച്ച് വളരെ വ്യക്തമായി ബൈറൂത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, നമ്മളൊക്കെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെത് കണ്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും. അദ്ദേഹം യൂസഫ് നബ്ഹാനി തങ്ങൾ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ റായത്തു സോറ എന്ന് പറയുന്ന ഒരു കൊച്ചു കൃതി എഴുതിയിട്ടുണ്ട്. ആ കൃതിയിൽ അദ്ദേഹം മുഹമ്മദ് അബ്ദു എന്ന വ്യക്തിയെ കൃത്യമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. അതിനെ എതിർക്കുകയോ അതിനെ നിഷേധിക്കുകയോ ചെയ്തുകൊണ്ട് ആരും രംഗത്ത് വന്നതായി നമ്മൾ കണ്ടിട്ടില്ല.
അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നല്ലോ. അദ്ദേഹം അതിൽ പറഞ്ഞത്, പാരീസിലും ലണ്ടനിലും പര്യടനം നടത്തിയ പ്രത്യേക സാഹചര്യത്തിൽ ഒരിക്കൽ പോലും പരിശുദ്ധ മദീനയിൽ വരാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നാണ്. അദ്ദേഹത്തെയാണ് ആദർശ പുരുഷനായ ഒരു വിഭാഗം കണ്ടത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യത അവർ എത്രമാത്രമാണ് ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് നമുക്ക് ബോധ്യമാകും. റായത്തു സുറയിൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങൾ പറഞ്ഞ വാചകം തന്നെ, വകം സാറ ബാരീസൻ വലന്ദറത വലം യസുർ മക്കത്ത യൗമൻ വലാ ത്വയ്ബത്തൽ ഉറ എന്നാണ്. ഒരിക്കൽ പോലും പരിശുദ്ധ മദീനയിൽ വരാതെ, പരിശുദ്ധമായ മദീന സന്ദർശിക്കാതെ, മക്ക സന്ദർശിക്കാതെ പാരീസും ലണ്ടനും സന്ദർശിച്ചുകൊണ്ട് നടന്നൊരു വ്യക്തിയായിരുന്നു മതപരമായ പ്രവർത്തനത്തിന് മാതൃകയായി സ്വീകരിക്കപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് യൂസഫ് നബ്ഹാനി തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികളെ കുറിച്ച് കൃത്യമായി നിങ്ങൾക്കൊരു ബോധ്യമുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം പിന്നീട് ആ ദൗത്യം ഏറ്റെടുത്ത വ്യക്തിയാണ് റഷീദ് റിള എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാം. സാമ്രാജ്യത്വ ശക്തികളെ അനുകൂലിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം മുഹമ്മദ് അബ്ദുവിന്റെ ശിഷ്യനാണ്. ഇവരൊക്കെ ആശയമെടുത്തത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൽ നിന്നാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണല്ലോ ആ പ്രസ്ഥാനം അങ്ങനെ തന്നെ അറിയപ്പെടുന്നതും. 20-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം വളരെയധികം ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പിന്തുണച്ചുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ചരിത്ര ചിത്രങ്ങൾ നമുക്ക് കൃത്യമായി വായിക്കാൻ കഴിയും. ബ്രിട്ടീഷ് കോൺസൽ ജനറലുമായി കൈകോർത്ത വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ 1926 മക്കയിൽ വേൾഡ് മുസ്ലിം കോൺഫറൻസ് ചേർന്നപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൗലാന മുഹമ്മദ് അലി സംബന്ധിച്ചിരുന്നു. ആ മൗലാന മുഹമ്മദ് അലി ബ്രിട്ടീഷുകാരെ ശക്തമായി എതിർക്കുമ്പോൾ ഇദ്ദേഹം ബ്രിട്ടനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് സാമ്രാജ്യത്വ ശക്തിക്കൊപ്പം നിന്നു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് മറുപടിയായി ഇവിടെ നമ്മുടെ പത്രത്തിൽ പോലും അദ്ദേഹത്തിന് മറുപടി എഴുതിയ ചരിത്രം മലയാള പത്രങ്ങളിൽ പോലും വന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഈ സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരാശയം ഒരു സമൂഹത്തിൽ എത്തിച്ച വ്യക്തികളെ കുറിച്ച് കൃത്യമായി നമ്മൾ പഠിച്ചാൽ, അവർ ചെയ്ത പ്രവർത്തനത്തിന്റെ രീതിശാസ്ത്രം നമ്മൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ ഈ സമൂഹത്തെ നയിച്ചത് നേരിലേക്കായിരുന്നുവെന്നും ഇത്തരം ബിദഈ സംഘടനകളെ കുറിച്ച് സമൂഹത്തിന് ബോധനം നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്നും കൃത്യമായൊരു ചിത്രം സമൂഹത്തിൽ ലഭ്യമാവുകയാണ്. ഇവർ യഥാർത്ഥത്തിൽ ചെയ്ത ഏറ്റവും വലിയ ഒരു അപായം നാം മനസ്സിലാക്കേണ്ടത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തിലെ ആളുകളെയും മുശ്രിക്കുകളായി ചിത്രീകരിച്ചു എന്നതാണ്. മുശ്രിക്കുകളായി ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ലല്ലോ അത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു വലിയ ജനസമൂഹത്തെ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തു നിർത്തുകയാണ്. കാഫിർ എന്ന് പറയുന്നതിനപ്പുറം മുശ്രിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, നിഷേധികൾ എന്ന് പറയുന്നതിന് പകരം ബഹുദൈവ വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചാക്ഷേപിക്കുന്ന ഒരു സ്വഭാവം ഇവർ സ്വീകരിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തെ നോക്കൂ നിങ്ങൾ, ആരെയും ആ തരത്തിൽ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാണിച്ചിട്ടില്ല. സമസ്ത വളരെ കൃത്യമായി പഠിച്ചും അതിന്റെ ആലിമ്യങ്ങൾ കാര്യങ്ങൾ നിരീക്ഷിച്ചും സമയാസമയത്ത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന നയമാണ് പണ്ട് മുതലേ സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ആദരവ് അംഗീകരിച്ചുകൊണ്ടാണ് ദീൻ വളർത്തേണ്ടത് എന്ന് പഠിച്ചവരാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞത്, അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസ്വാലിൻ.
നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ഇൽമ പഠിപ്പിക്കേണ്ടത് മൂന്നടിത്തറയിലാണ്. ഒന്ന്, ഹുബ്ബി നബിയിക്കും, പരിശുദ്ധ പ്രവാചകരോടുള്ള സ്നേഹമാണ് പഠിപ്പിക്കേണ്ടത്. അതുപോലെ അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹമാണ് പഠിപ്പിക്കേണ്ടത്. പിന്നെ പഠിപ്പിക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ പറയുമ്പോൾ ആ തർത്തീബ് നോക്കൂ നിങ്ങൾ. ആ തരത്തിൽ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ, അഹ്ലു ബൈത്തിന്റെ കുടുംബത്തെയും പ്രവാചകരെയും സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ, പിന്നീട് ഖുർആൻ പഠിക്കണമെന്ന് പറയുമ്പോൾ ആ കൃത്യത, ഇത് കൊണ്ടുവന്ന പരിശുദ്ധ പ്രവാചകരെ ആദ്യം അംഗീകരിച്ചെങ്കിലേ കൊണ്ടുവന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ വിശ്വാസം വരൂ, ബോധ്യം വരൂ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനെ സ്നേഹിക്കണമെന്ന് ആദ്യം പറഞ്ഞത് ഹുബ്ബി നബിയീക്കും എന്ന് പറയാൻ കാരണം. എന്നാൽ ഇവർ ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം പ്രവാചകരെ പോലും കേവലം ഒരു സാധാരണക്കാരനാക്കുകയാണ് ചെയ്തത്. ഒരു സാധാരണ വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചെറുതാക്കി. എന്തിനാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹും അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് മറപ്പെട്ട് കിടക്കുന്ന റോള ഷരീഫിൽ തന്നെ സ്ഥാനം പിടിക്കാൻ ആഗ്രഹിച്ചത്? അവരെന്തിനാണ്? എവിടെ കിടന്നാലും മതിയല്ലോ, മരിച്ചുപോയാൽ പിന്നെ എന്തിനാ അവിടെ അവർ ആഗ്രഹിച്ചു, അത് തേടി. ഉമർ റളിയല്ലാഹു തആല സ്വന്തം മകൻ അബ്ദുള്ള എന്ന് പറയുന്ന പ്രിയപുത്രനോട് ആയിഷ ബീവിയോട് സമ്മതം ചോദിച്ചുകൊണ്ട് എനിക്കവിടെ ഇടം തരണമെന്ന് പറയാൻ, ഞാൻ അമീറുൽ മുഅ്മിനാണെന്ന് പറയണ്ട, ഉമർ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മകനെ പറഞ്ഞയച്ചുകൊണ്ട് പ്രത്യേകമായി സമ്മതം വാങ്ങിയതെന്തിനാ? അവിടെ കിടക്കുമ്പോൾ അതിൽ ബറക്കത്തുണ്ട് എന്നതുകൊണ്ടാണ്, അതിലൊരു പ്രത്യേകതയുണ്ട് എന്നതുകൊണ്ടാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല തോൽപാത്രം മുറിച്ചെടുത്തത് സൂക്ഷിച്ചെന്തിനാ? മുത്തുനബി തങ്ങളുടെ ചുണ്ടവിടെ വെച്ചു എന്നതുകൊണ്ടാണ്. ഈ ആദരവിന്റെ ചരിത്രങ്ങളൊക്കെ സമൂഹത്തിലുള്ളപ്പോൾ പരിശുദ്ധ പ്രവാചകർക്ക് പ്രത്യേകതയില്ല, ബറക്കത്ത് എന്നൊരു സംഗതി ഇല്ലെന്ന് സമൂഹത്തോട് പറയുന്നു. അസ്മാ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ സൂക്ഷിച്ചു വെക്കുകയും കഴുകി അതിന്റെ വെള്ളം രോഗശമനത്തിന് വേണ്ടി ദാനം ചെയ്യുകയും ചെയ്തിരുന്നു, ആളുകൾക്ക് നൽകിയിരുന്നു എന്ന് ചരിത്രം കൃത്യമായി പറയുന്ന കാര്യമാണ്. എന്തിനധികം ബറക്കത്തിനെ കുറിച്ച്, മഹാന്മാരുടെ സാമീപ്യത്തെക്കുറിച്ച്, മഹാന്മാരുടെ പേരുദ്ധരിച്ചാൽ പോലും കിട്ടുന്ന അനിതര സാധാരണമായ ഗൗരവത്തെക്കുറിച്ച് പരിശുദ്ധ ഹദീസുകളിലില്ലേ? ഹദ്റത്ത് റിജുലു റജുലിൻ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഗൗരവത്തോടെ സംഭവം താരീഖിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഹദ്റത്ത് റിജുലു റജുലിൻ ഇൻദ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ ഒരു സദസ്സിലിരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ കാല് മരവിച്ചു പോയി. ആ കാല് മരവിച്ചപ്പോൾ ഫഖാല ലഹു ഇബ്നു അബ്ബാസിൻ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ അദ്ദേഹത്തോട് പറഞ്ഞു, ഉദ്കുർ അഹബ്ബൻ നാസി ഇലൈക, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മനുഷ്യന്റെ പേര് നീ പറയുക. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മനുഷ്യന്റെ പേര് നീ പറഞ്ഞാൽ ഇതിന് സുഖമാകും. ഫഖാല, ആ വ്യക്തി പറഞ്ഞു, മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പേര് പറഞ്ഞു. ഫദഹബ ഖദറുഹു, അദ്ദേഹത്തിന്റെ ആ വേദന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരവിപ്പ് ഉടനെ നീങ്ങി. ഇത് ഇസ്ലാമിക ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തുമ്പോ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തുമ്പോ അതിൽ ബർക്കത്തുണ്ട് എന്ന കാര്യം ഏതൊരു വ്യക്തിക്കും സ്വാഭാവികമായി ബോധ്യപ്പെടുന്നതല്ലേ? ആ ബർക്കത്ത് തേടണമെന്നതുണ്ടെന്നും സമസ്ത പറഞ്ഞാൽ അത് ശിർക്കിലേക്കുള്ള പോക്കാണെന്ന് എങ്ങനെയാണ് സമൂഹത്തോട് പറയുക? ആ തരത്തിൽ സമൂഹത്തെ വഴിതെറ്റിക്കുന്ന സമീപനം ശരിയാണോ ചിന്തിക്കണം നിങ്ങൾ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിൽ നിന്ന് നിരവധി ഹദീസുകൾ നിവേദനം ചെയ്ത ഒരു സ്വഹാബിയാണ്. മഹാനവറുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിൽ നിന്ന് കേൾക്കുന്നത് മറക്കുന്നത് കൊണ്ട് അദ്ദേഹം നബി തങ്ങളോട് ചെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറാ. പരിശുദ്ധ തിരുദൂതരെ, ഞാൻ അങ്ങയിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പം എന്താണ്? ഫഅൻസാഹു, ഞാനത് മറന്നു പോകുന്നു. എനിക്ക് മറവി കൂടുതലാണ്. ഞാൻ അങ്ങനെ മറന്നു പോകുന്നത് കൊണ്ട് ഫഅഹബ്ബു അൻ ലാ അൻസാ, ഞാൻ ഫഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? അല്ലാ അൻസാ, എനിക്ക് താല്പര്യമുണ്ട് ഞാനൊന്നും മറന്നു പോകാതിരിക്കാൻ. എനിക്കെന്നും അത് ഇഷ്ടത്തോടു കൂടി എന്റെ മനസ്സ് സൂക്ഷിക്കാൻ ആഗ്രഹമുണ്ട്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ എന്താ പറഞ്ഞത്? ഉബ്സുത് റിദാഅക, നിങ്ങളുടെ മുണ്ട് വിരിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള മുണ്ട് വിരിക്കുക. നബി തങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ മറവിക്കുള്ള ചികിത്സ നോക്കൂ നിങ്ങൾ. ഇത് ഹദീസിൽ കൃത്യമായി രേഖപ്പെട്ട കാര്യമല്ലേ? ഹദീസ് നിഷേധിക്കാവതല്ല എന്ന് നേരത്തെയുള്ള പ്രഭാഷണങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടല്ലോ. പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു മുണ്ട് വിരിക്കാൻ. ഫബസതഹു, മഹാനവർകൾ ആ മുണ്ടങ്ങ് വിരിച്ചു കൊടുത്തു. ആ മുണ്ട് വിരിച്ചു കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഫഖദഫ ബിയദിഹി ശരീഫത്തി മിനൽ ഹവാഇ ഫിർ റിദാ, ആ വായുമണ്ഡലത്തിൽ നിന്ന് കൈതലത്തിൽ എന്തോ വാരിയിട്ട് ആ മുണ്ടിൽ ഇട്ട് കൊടുത്തു പരിശുദ്ധ പ്രവാചകർ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഫമാ നസീതു ശൈഅൻ ബഅദു, ശേഷം പിന്നെ ഒരു സംഗതിയും ഞാൻ മറന്നു പോയിട്ടില്ല. എനിക്ക് പിന്നെ മറവി എന്ന ആശയം ഉണ്ടായിട്ടില്ല. ഇതൊരു ബറക്കത്താക്കപ്പെട്ട പ്രവർത്തനമാണ്. എന്താണ് വാരിയിട്ടത് കൊടുത്തത് എന്ന് സ്വഹാബത്തിന് പോലും അറിയില്ല. നിങ്ങൾ നോക്കൂ, ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ. മഹാന്മാരുടെ കറാമത്തുകൾ നിഷേധിച്ചു, ആ കറാമത്തിൽ വിശ്വസിച്ചു എന്നതുകൊണ്ട് ദീനിൽ നിന്ന് പുറത്തായി എന്ന് സമൂഹത്തോട് പറഞ്ഞു. നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ നിന്ന് പുറത്തായത് മഹാന്മാരുടെ കറാമത്തിന് അംഗീകരിച്ചു എന്നതുകൊണ്ടാണ്. എത്രയോ സംഭവങ്ങൾ നോക്കൂ നിങ്ങൾ. അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു, ആ മഹാൻ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ദീനിൽ അടിയുറച്ചു നിന്നതുകൊണ്ട് അസ്വദുൽ അൻസി വന്നിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് ഇസ്ലാമിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വ്യതിചലിച്ചില്ല. ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ഉടനെ തന്നെ പിടിച്ചു കെട്ടി തീയിലെറിയാൻ പറഞ്ഞു. അസ്വദുൽ അൻസിയും കിങ്കരന്മാരും ചെയ്ത പ്രവർത്തനം ഫറബത യദൈഹി വരിജ്ലൈഹി, അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും രണ്ട് കൈകളും കെട്ടിപ്പൂട്ടി വളഉ ഫീ മിഖ്ലഇൻ, ഒരു തെറ്റുവില്ലിനകത്ത് അദ്ദേഹത്തെ വെച്ചു. ആ തെറ്റുവില്ലിൽ വെച്ചുകൊണ്ട് സുമ്മ റമൂഹു ഫീ അൽസിനത്തിൻ നാരി വലലാഹ, ഫീ അൽസിനത്തിൻ നാരി വലലാഹ, അഗ്നികുണ്ഡം കത്തിജ്വലിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞു തെറ്റുവില്ലുകൊണ്ട്. അദ്ദേഹം ചെന്നതിൽ വീണു. വീണ സമയത്ത് അദ്ദേഹം അതിലേക്ക് പോകുമ്പോ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടത്തിലേക്ക് പോകുമ്പോൾ പറഞ്ഞ പോലെ അദ്ദേഹം അവിടെ ചെന്ന് വീണു. അദ്ദേഹം ഭസ്മമാകുമെന്നവർ കരുതി. പക്ഷേ മഹാനവറുകൾ അവിടെ നിസ്കരിച്ചു. ആ അഗ്നി അദ്ദേഹത്തിന് യാതൊരു കോട്ടവും വരുത്തിയില്ല. മനോഹരമായി അദ്ദേഹം അവിടുന്ന് തിരിച്ചു വന്നു. അങ്ങനെ അദ്ദേഹം പിന്നീട് ജീവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു തആല ഒരു സദസ്സിലേക്ക് വരുന്നത് കണ്ടപ്പോ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ലം യുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹിമ ഖലീലില്ലാഹി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചെയ്ത പോലെ അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു വ്യക്തി ഇതാ എന്റെ മുമ്പിലേക്ക് വരുന്നു. ആ വ്യക്തിയുടെ ഈ വരവ് കാണാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകി, അതുവരെ പടച്ചറബ് എന്നെ മരിപ്പിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹരമായ വാചകത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തിയത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഈ ചരിത്ര യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇത് ചെയ്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇത്തരം ബറക്കത്തുകൾ എടുത്തതിന്റെ പേരിൽ ഒരു ഉമ്മത്തിനെ മുഴുവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തിറക്കാൻ കഴിയുമോ? അങ്ങനെയല്ലേ ചെയ്തത്? ഇതിനെതിരെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിപ്ലവം തീർത്തത്. വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ, സാമൂഹ്യ വിപ്ലവത്തിലൂടെ. ഇവിടെ പറഞ്ഞു പത്രേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. എത്രയോ സ്ത്രീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് സമസ്തക്ക് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ വിദ്യാഭ്യാസത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സംശയമുള്ളവർ സംശയമുണ്ടെങ്കിൽ വളരെ കൃത്യമായി നിങ്ങൾക്ക് 1964 കൃത്യതീയതി പറയാം. 1964 ജൂൺ 23 മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പരിശോധിക്കാം. 964 മലയാള മനോരമ എഡിറ്റോറിയൽ എഴുതി കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാ സംവിധാനം നടത്തുന്ന സമത്തെക്കുറിച്ച്. അത് വിശദമായി വായിച്ചാൽ അവർ സമത്തെക്കുറിച്ച് പറഞ്ഞ വാചകം സമസ്തക്കാരെഴുതുന്നതിനേക്കാൾ അത്ഭുതകരമാണ്. ഞാനതേക്കുറിച്ച് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമ്മൾ പരിശുദ്ധ ദീനിൽ നിന്ന് വ്യതിചലിച്ച പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തെ തെറ്റായ മാർഗത്തിലേക്ക് ആരാണ് നയിക്കുന്നത് എന്ന് കൃത്യമല്ലേ? ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ സ്ത്രീകളെ ഇങ്ങനെ കൊണ്ടുവന്ന് ജുമുഅ നടത്തുകയും ഇങ്ങനെ പരസ്യമായി സ്ത്രീകളെ പള്ളിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഈ ഉമ്മത്തിനോട് എന്താ പറഞ്ഞത്? സമയത്തിന്റെ കുറവുണ്ട്, കൃത്യസമയത്ത് അവസാനിപ്പിക്കണമെന്നതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആലിമു ഖുറൈശാണ്. മാത്രമല്ല മഹാനവറുകൾ അല്ലാഹുവിന്റെ